ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
തിരൂർ നടുവിലങ്ങാടി സ്വദേശിയായ യുവാവിന്റെ മരണം കൊലപാതകം. പ്രതി പോലീസ് പിടിയിൽ. താനൂർ അഞ്ചുടി സ്വദേശി കുട്ടിയമുവിന്റെ പുരക്കൽ ഹുസൈനാണ് പിടിയിലായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിനെ നിറമരുതൂർ മങ്ങാട് താമസമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അബ്ദുൽ കരീമിന്റെ കഴുത്തിൽ ഞെരുക്കിയ പാട് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. അബ്ദുൽ കരീമിന്റെ കൂടെ മുറിയിൽ വന്നിരുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. മൂന്ന് പേരെയാണ് പോലീസ് സംശയിച്ചിരുന്നത്. സംഭവമറിഞ്ഞ ഉടനെ തന്നെ അവരെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. സംഭവത്തിനു ശേഷം നാടുവിട്ടതോടെ ഹുസൈനിലേക്ക് സംശയം വ്യാപിപ്പിച്ചു. മൊബൈലിന്റെ സിം കാർഡ് വീട്ടിൽ ഊരിവെച്ചതിനു ശേഷമാണ് ഇയാൾ മുങ്ങിയത്. ഇതോടെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസപ്പെട്ടിരുന്നു. പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പാലക്കാട് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം താനൂർ D Y S P Pius George, C I Tony J Mattam, S I Sujith എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നിരുന്നത്.